എല്ലാവർക്കും Melody with cooking സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
കൂട്ടുകാരെ, എല്ലാവർക്കും Melody with cooking സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനിടുന്ന ചെറിയ ചെറിയ ബ്ലോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തുമൊക്കെ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ വിടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ദാ ഇവിടെ ഒരു കപ്പ ഇതുപോലെ രണ്ടാക്കി മുറിച്ച് നല്ലവണ്ണം കഴുകി അതിൻ്റെ മണ്ണും പൊടിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അരിപ്പൊടിയാണ്. അതുപോലെ കുറച്ച് തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ കപ്പ വെച്ചിട്ടൊരു ഇടിയപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് സേവനാഴിയൊന്നും ഇല്ലാതെ എങ്ങനെ എളുപ്പത്തിൽ ഇടിയപ്പം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം കപ്പ മാത്രം നമ്മൾ തേങ്ങയായിട്ട് ഉണ്ടാക്കിയാൽ ഇടിയപ്പം എന്തായാലും ആകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാകും. അപ്പം അതിൻ്റെ ആ കപ്പ മാവിന് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് സാധാരണ അരിപ്പൊടിയാണ്, നമുക്ക് പുട്ടുപൊടിയും എടുക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇനി ഒരുപാട് സമയം കളയാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കപ്പ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള വഴി നോക്കാം. അങ്ങനെ ആ കപ്പയെല്ലാം ഞാൻ ഇതുപോലെ നമ്മുടെ ഉരയ്ക്കുന്ന ആ ഒരു ഇതിൽ ബ്ലേഡിൽ വെച്ച് ഇത് അതിൻ്റെ ചെറുതിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഉരച്ച് അങ്ങനെ നൈസാക്കി വെച്ചിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനിയും പണിയുണ്ട്. ഈ കപ്പ നമ്മൾ പിഴിഞ്ഞിതിൻ്റെ കട്ട് കളയണം. അപ്പം നന്നായിട്ട് വേകുന്ന കപ്പ എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ കട്ടെന്ന് പറയുന്ന സാധനം, അതായത് ചെറിയ കയ്പൊക്കെയുള്ള കപ്പയാണെങ്കിലും അത്ര ഒരു രസം ഉണ്ടാകത്തില്ല. അപ്പം നല്ല കപ്പ കിട്ടുമ്പോൾ വേണം നമ്മൾ ഇതിനൊക്കെ തയ്യാറാകാനായിട്ട്. അല്ല, നമ്മുടെ ഈ ഉരച്ചെടുക്കുന്ന ഈ പച്ചക്കറികളൊക്കെ ഉരച്ചെടുക്കുന്ന ഈ ചെറിയ ബ്ലേഡിൽ വെച്ചാണ് നമ്മളിതുപോലെ നൈസായിട്ട് ഉരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് കുറേശ്ശെ എടുത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിങ്ങനെ ഒരു കൈപ്പിടി എടുക്കുക. എടുത്തിട്ട് ഇത് കണ്ടോ, കപ്പയുടെ ഉള്ള ആ ഒരു കട്ട് അങ്ങ് പോയി കിട്ടും, കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഉതിര് പോലെ ഇങ്ങനെ കിട്ടും. അങ്ങനെ മൊത്തം നമ്മളിത് ആക്കിയെടുക്കണം. ആക്കിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചീകി വെച്ച കപ്പ മുഴുവൻ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നല്ല ഒന്നിങ്ങനെ വിടർത്തി കൊടുക്കണം. കണ്ടോ, ഇത്രയും നൈസായിട്ട് കിട്ടും നമുക്ക്. ഈ ഗ്രേറ്റർ ആ നമ്മൾ ആ ഉരയ്ക്കുന്ന ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് സക്സസ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലാതെ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇതാ കപ്പ പിഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും കട്ട് വെള്ളം കിട്ടിയിട്ടുണ്ട് കണ്ടോ, പാല് പോലെ.
ഇത് നമ്മൾ കളഞ്ഞിട്ട് ഇനി ഈ കപ്പയിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച അരിപ്പൊടി അരിപ്പൊടി നമ്മളിത് മുഴുവനും ചേർക്കത്തില്ല. ഇതിനൊരു ഗ്രിപ്പ് കിട്ടുന്നിടം വരെ മാത്രമേ നമ്മൾ ചേർക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കപ്പ കൊണ്ടുള്ള ഇടിയപ്പം എന്ന് പറയുന്നതിലൊരു കാര്യമില്ലല്ലോ. അപ്പം അരിപ്പൊടി മാത്രം ഒരുപാട് വാരി ഇടാൻ പാടില്ല. ഇതിനകത്ത് ചേർത്ത് അതിൻ്റെ എത്രത്തോളം നമുക്ക് ആ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് വെക്കാൻ പറ്റും എന്നുള്ള രീതിക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഇനി അതെല്ലാം ചെയ്യാൻ നോക്കാം. ഞാൻ ആ കട്ടെല്ലാം കളഞ്ഞ് നമ്മുടെ പാത്രം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഉരച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിന് ആവശ്യമായ ഉപ്പ് കൂടെ ഞാൻ ഈ സമയം ചേർക്കുന്നുണ്ട്. ഞാൻ ആ കപ്പയെല്ലാം ഇങ്ങനെ ഉതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കയ്യിൽ പിഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ കട്ട പിടിച്ചാണല്ലോ ഇരിക്കുന്നത്. അതെല്ലാം ഒന്ന് വിടർത്തി വിടർത്തി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മളിതാ ഈ ഒരു സ്പൂണിന് ഇത്രയും അരിപ്പൊടി ഇട്ടൊന്ന് ഇളക്കി നോക്കാം. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ കപ്പയിലെ ആ ബാലൻസ് ഉണ്ടായിരുന്ന ജലാംശം കൂടെ പോയിട്ട് ഇതുപോലെ ഒന്ന് ഇത്തിരി ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഈ സ്പൂണിന് ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്ന പോലെ ആ കപ്പയിലെ ആ ഒരു ജലാംശമൊക്കെ ഒന്ന് ഇതാക്കി എടുക്കണം. ഇനി ഈ സമയം നമുക്ക് തേങ്ങയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് തേങ്ങ എല്ലാ വശത്തേക്കും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എടുത്തു വെച്ച തേങ്ങ മുഴുവനായിട്ട് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് നന്നായിട്ട് കുഴയ്ക്കുമ്പോഴാണ് ആ ഇതിപ്പോൾ പുട്ടാണെങ്കിലും ഇടിയപ്പം ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഞാനിതിന് മുമ്പ് ഒരു കപ്പ പുട്ടിൻ്റെ റെസിപ്പി പണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അരിപ്പൊടി ഇപ്പം നമ്മൾ രണ്ട് സ്പൂൺ ചേർത്ത് നമുക്കൊരു ഒരു സ്പൂൺ കൂടെ ആവശ്യമുണ്ട്. അപ്പോഴേ ആ മാവൊന്ന് കപ്പയൊന്ന് റെഡിയായി വരുള്ളൂ. ഇത്രയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇടിയപ്പത്തിൻ്റെ കൂട്ടെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞ് മൂന്നര സ്പൂൺ അരിപ്പൊടി നമ്മൾ ചേർത്ത് കഴിഞ്ഞ് ആ ഞാൻ എടുത്ത് കാണിച്ച സ്പൂണിന് മൂന്നര സ്പൂൺ ഇത്രയും പൊടി ബാലൻസ് ഉണ്ട്, മതി. നമുക്ക് അതൊന്ന് കുഴച്ച് വരുമ്പം നമുക്ക് പിടി കിട്ടും. ആ ഇടിയപ്പത്തിൻ്റെ തട്ടിൽ നമുക്ക് എടുത്ത് വെക്കാനൊരു ഇതുപോലെ ഒന്ന് കട്ടയാക്കി ഒന്ന് ഇങ്ങനെ ഇടിയപ്പത്തിൻ്റെ ഒരു ഇടിയപ്പത്തിൻ്റെ ഷേപ്പിലാക്കി വെക്കണം. ആ രീതിക്കുള്ള കുഴയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ഇതാ ഇഡലിക്കുട്ടകം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പം നമുക്ക് തട്ടിലേക്കൊക്കെ ഇത് കുറേശ്ശെ എടുത്ത് വെക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ ഇഡലി ചെമ്പിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇടിയപ്പത്തിൻ്റെ തട്ട് രണ്ടും നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഓരോ തട്ടിലും ഓരോ ആ കുഴിയിലും തേച്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പം നമുക്ക് കപ്പക്കൂട്ടിതിലേക്ക് വെച്ച് കൊടുക്കാം. അതാ ഇടിയപ്പത്തിനുള്ള ആ മാവ് ഞാനിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഒന്നുമില്ല, നമ്മൾ കുറച്ചിങ്ങനെ കയ്യിലെടുക്കുക, എടുത്തിട്ട് ആ ഇടിയപ്പത്തിൻ്റെ ആ കുഴിയിലേക്ക് ഇതാ ഇങ്ങനെ വെച്ച് എന്തോരം വെക്കണമെന്നുള്ളത് നമ്മൾ ഒരുപാട് നമുക്കിതിൽ വെക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ തട്ടിൻ്റെ ആ വ്യാപ്തിയൊക്കെ അനുസരിച്ച് വെക്കാം. എന്നിട്ട് ഇതൊന്ന് എല്ലായിടും ഒന്നാക്കി ഒരു ഷേപ്പാക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി പതുക്കെ, എന്നാലേ അതൊന്ന് യോജിച്ചിരിക്കുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് മറ്റേ തട്ടും കൂടെ റെഡിയാക്കാം. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂട്ടെല്ലാം നമ്മൾ തട്ടിലേക്ക് നിരത്തി കഴിഞ്ഞു, ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തിളച്ചു കൊണ്ടിരിക്കുന്ന അപ്പച്ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് തട്ടും വെച്ച് കൊടുത്തു. ഇനി അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കണം വെന്തോന്ന്. നമ്മളിങ്ങനെ ഉരച്ചൊക്കെ എടുത്തേക്കുന്നതുകൊണ്ട് വളരെ തിന്നാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. കൂട്ടത്തിൻ്റെ അടപ്പൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പ ഇടിയപ്പം വെന്ത് കഴിഞ്ഞു. ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് താഴെ ഇറക്കി പ്ലേറ്റിലേക്കാക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ കപ്പ ഇടിയപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാ ഞാൻ എല്ലാം പ്ലേറ്റിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഒരു റൗണ്ട് കൂടെ ഉണ്ടാക്കാനുള്ള മാവുണ്ട്. ആ ഒരു കപ്പ കൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാം. എന്താ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നിറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് ഇതാ മുട്ടക്കറിയാണ് ഞാനിന്ന് കപ്പ ഇടിയപ്പത്തിൻ്റെ കൂടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ വെജിറ്റബിൾ കുറുമയോ അല്ലെങ്കിൽ കടലക്കറിയോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ എന്താന്ന് വെച്ചാൽ അത് കഴിക്കാം. ഇനിയിപ്പം നമുക്കൊന്നുമില്ലെങ്കിലും ഇത് വെറുതെയും ഒരു കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ കോമ്പിനേഷനാണ്, നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പം ഇത് ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും നല്ല കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എന്നെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ വിടണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.